കെ സുധാകരൻ MP Kerala രാഷ്ട്രീയത്തിൽ വീണ്ടും തലയെടുപ്പോടെ ശക്തനാവുകയാണ്. അതാണ് കഴിഞ്ഞ കുറച്ചു മണിക്കൂറുകളായി സൈബർ സഖാക്കളെല്ലാം വാലിന് തീ പിടിച്ച പോലെ കിടന്ന് അലറുന്നത്. രാഹുൽ ഗാന്ധി സുധാകരനെ മാറ്റി നിർത്തി എന്ന് പറയാൻ വേണ്ടി കഥകൾ പടച്ചുവിടുന്നവർ എല്ലാവരേക്കാളും മുന്നേ തന്നെ മനസ്സിലാക്കിയാണ് സുധാകരൻ CPM-ന് വരുത്താൻ പോകുന്ന അപകടത്തെപ്പറ്റി. പിണറായി വിജയന്റെ നാട്ടുകാരനായി ജനിച്ചുപോയി എന്നതിലാണ് ഞാൻ ലജ്ജിക്കുന്നതെന്നും കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകാരൻ മുഖ്യമന്ത്രിയായ ഈ സംസ്ഥാനത്ത് ജീവിക്കുന്നത് തന്നെ അപമാനമാണെന്നും പറഞ്ഞ് കേരളത്തിന് വ്യക്തമായ ചില സന്ദേശങ്ങൾ നൽകിയ സുധാകരന് ചില സന്ദേശങ്ങളും ഹൈക്കമാൻഡിൽ നിന്നും ലഭിച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. അതായത് അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയ കോൺഗ്രസ് സമ്മേളനമായിരുന്നു കൊച്ചി മറൈൻ ഡ്രൈവിൽ ഇന്നലെ നടന്ന വിജയോത്സവം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരും പരാജയപ്പെട്ടവരുമായ പോരാളികരെ ആദരിക്കാൻ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നേരിട്ടെത്തിയ ഒരു ചടങ്ങ്. 7000-ലധികം ജനപ്രതിനിധികളുള്ള കോൺഗ്രസ് കേരളത്തിൽ ഒന്നാം നമ്പർ രാഷ്ട്രീയ പാർട്ടി എന്ന് വിളിച്ചു പറയുന്നതാണ് ഇന്നലെ കണ്ടത്. എല്ലാവരും പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് സെമി ഫൈനലാണെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും UDF-ഉം ഉജ്ജ്വല വിജയം നേടുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നുമാണ്. ഈ സാഹചര്യത്തിലാണ് കെ സുധാകരനെ ദേശീയ നേതൃത്വം കൂടുതൽ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അത് മനസ്സിലാക്കിയ CPM കരുതിക്കൂട്ടി എഴുതിവിട്ടതാണ് ഈ ശുദ്ധ അസംബന്ധം. കൊച്ചി വിമാനത്താവളത്തിലെത്തിയ രാഹുൽ ഗാന്ധി കൈകൊടുത്തതും ഷാൾ സ്വീകരിച്ചതുമല്ലാതെ എത്രയോ നേതാക്കന്മാർക്കിടയിൽ ഒരാളോട് മാത്രമേ സംസാരിച്ചിരുന്നുള്ളൂ. അത് സുധാകരനോട് മാത്രമായിരുന്നു. രോഗവിവരം തിരക്കിയായിരുന്നു ആ സംസാരം. അതുപോലെ പ്രസംഗത്തിലും എല്ലാവരും പ്രസംഗിച്ചുവെങ്കിലും സുധാകരന്റെ തീതുപ്പുന്ന വാക്കുകളും ആവേശം കൊള്ളിക്കുന്ന പ്രവർത്തകരെ കാണുമ്പോൾ അതാണ് രാഹുൽ ഗാന്ധി വളരെയധികം ശ്രദ്ധിച്ചത്. അത് കഴിഞ്ഞ് സുധാകരനെ അടുത്തിരുത്തിയതും രാഹുൽ ഗാന്ധി തന്നെയായിരുന്നു. അപ്പോൾ ഓർമ്മ വന്നു, പ്രോട്ടോകോൾ പ്രകാരം ഉദ്ഘാടകന് തൊട്ടടുത്ത് ഇടതുഭാഗം അധ്യക്ഷ കസേരയാണ് ഇടേണ്ടതെന്ന്. അങ്ങനെ പ്രോട്ടോകോൾ തെറ്റിച്ചു എന്നൊരു വാർത്തകൾ വരാൻ പാടില്ല എന്ന് കരുതിയാണ് സുധാകരനെ മാറ്റിയിരുത്തിയത്. മാത്രമല്ല, സുധാകരൻ അവിടെ ഇരിക്കുന്നത് കണ്ട സണ്ണി ജോസഫ് എന്ന KPCC അധ്യക്ഷൻ വളരെ സൗമ്യനായി ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ മാറി നിൽക്കുന്നതും നമുക്ക് കാണാമായിരുന്നു. എന്നിട്ടും സൈബർ സഖാക്കളുടെ കരച്ചിലിന് ഒരു കുറവും വന്നിട്ടില്ല. അതെന്തുമായിക്കൊള്ളട്ടെ, കേരളത്തിലെ CPM-ന് എന്നും പേടി സ്വപ്നമായ സുധാകരൻ ഒരിക്കൽ കൂടി തിരിച്ചു വരുന്നത് ഓർമ്മിക്കാൻ പോലും കഴിയുന്നില്ല CPM-ന്. അതാണ് ഈ കൂട്ടക്കരച്ചിലിന്റെ കാരണം. ഇനിയുള്ള ദിവസം കേരളം കേൾക്കാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. സുധാകരന്റെ ആ വരവ് സഖാക്കൾക്ക് താങ്ങാനാവുന്നതും അപ്പുറത്തായിരിക്കും. കാരണം കണ്ണൂർ രാഷ്ട്രീയത്തിൽ CPM-ന് എന്നും പേടി സ്വപ്നം എന്ന് മാത്രമല്ല, പിണറായി വിജയനെ അടക്കം നേരിട്ട് നിന്ന് വെല്ലുവിളിക്കാനും അത് നടപ്പിലാക്കാനും കഴിഞ്ഞിട്ടുള്ള ഒരേ ഒരു നേതാവ് കെ സുധാകരൻ മാത്രമാണ്. അദ്ദേഹം ക്ഷീണിച്ചു പോയി എന്ന് പറയുമ്പോൾ ഏറ്റവും അധികം സന്തോഷിച്ചത് കണ്ണൂരിലെ സഖാക്കളായിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ തിരിച്ചു വരുന്നു എന്നറിയുമ്പോൾ ഏറ്റവും അധികം സങ്കടപ്പെടുന്നതും അവർ തന്നെയായിരിക്കും. അതാണിപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പോൾ നമുക്ക് സഖാക്കളുടെ നെഞ്ചു തകർത്ത സുധാകരന്റെ ആ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കാം.
എന്റെ നാട്ടുകാരനാണ്, ഞാൻ ലജ്ജിക്കുന്നു. ആ നാട്ടിൽ, ആ മുഖ്യമന്ത്രിയുടെ നാട്ടിൽ ജീവിക്കേണ്ടി വന്നതിന് ഞാൻ ലജ്ജിക്കുന്നു എന്ന് പറയാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ല. പിണറായി വിജയനെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു. എന്ത് നേട്ടമുണ്ടാക്കി? അധ്വാനിക്കുന്നവന്, തൊഴിലാളി വർഗത്തിന്, വിയർപ്പൊടുക്കുന്നവന്, വിശക്കുന്നവന് എന്തുണ്ടാക്കി കൊടുത്തു ഈ സർക്കാർ? ശമ്പളം കൊടുത്തോ മര്യാദക്ക്? കൂലി കൊടുത്തോ മര്യാദക്ക്? തൊഴിലാളികൾക്ക് അതിന്റെ ആനുകൂല്യം കൊടുത്തോ? ഇവർക്കൊന്നും കൊടുക്കാതെ ഈ രാജ്യം ഭരിക്കാൻ ഉളുപ്പുണ്ടോ പിണറായി എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ നാട്ടുകാരനാണ്, ഞാൻ ലജ്ജിക്കുന്നു. ആ നാട്ടിൽ, ആ മുഖ്യമന്ത്രിയുടെ നാട്ടിൽ ജീവിക്കേണ്ടി വന്നതിന് ഞാൻ ലജ്ജിക്കുന്നു എന്ന് പറയാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ല. ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ഈ നാട് ഇന്നിപ്പോ എവിടെയാ ഉള്ളത്? നമ്മളൊക്കെ ഇന്നലെ വരെ കേട്ട് കേൾവിയില്ലാത്ത സ്വർണ്ണ ശബരിമല അയ്യപ്പന്റെ സ്വർണം കടത്തിക്കൊണ്ടുപോയി. എത്ര കോടി, എത്ര കോടിയുടെ സ്വർണം? ഒരു തെളിവ് കിട്ടിയോ? ഒരു രേഖ കിട്ടിയോ? ഒരു നേരിയ തെളിവ് കിട്ടിയോ? എന്തുകൊണ്ട് കിട്ടിയില്ല? എന്തുകൊണ്ട് പോലീസ് അന്വേഷിക്കുന്നില്ല? എന്തുകൊണ്ട് തെളിവുകൾ ഉണ്ടാക്കുന്നില്ല? കോടാനുകോടി സ്വർണ്ണ കോടാനുകോടി രൂപയുടെ സ്വർണം ശബരിമല അയ്യപ്പന്റെ ക്ഷേത്രത്തിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയിട്ട് അതിനൊരു പരിഹാരം കാണാൻ സാധിക്കാത്ത ഈ സർക്കാരിന് ഈ നാട് ഭരിക്കാൻ എന്തവകാശമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ചോദിക്കണം എന്നതാണ് എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്. എന്തുകൊണ്ടാണ് അന്വേഷിച്ചാൽ ആരുടെ കൈകൾക്കാണ് വിലങ്ങ് വെക്കേണ്ടി വരിക എന്ന് CPM-നറിയാം. ആദ്യം പിടിച്ച രണ്ടുപേർ ജയിലിൽ കിടക്കുന്നവർ, അവർ CPM-ന്റെ മുഖ്യമന്ത്രിയുടെ അടുത്ത രണ്ട് സന്തത സഹചാരിയാണ്. തെളിവുകളിലേക്ക് പിന്നീടും പോയാൽ ഒരുപാട് CPM-ന്റെ ആളുകൾ കൈവിലങ്ങുമായി ജയിലിൽ പോകേണ്ടി വരും എന്ന് CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അറിയാം എന്നതുകൊണ്ട് തന്നെ അന്വേഷണം വിട്ടില്ലേ? അന്വേഷണം നിർത്തിയില്ലേ? അന്വേഷണം പോരാത്തതിന്റെ പേരിൽ ഈ നാട്, ഈ ജനങ്ങൾ ആകെ അക്ഷമരായി നിന്നില്ലേ? സ്വർണം കിട്ടാത്ത ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം അതിന് കിട്ടാത്ത ഈ നാട്, അത് വാങ്ങിക്കൊടുക്കാൻ സാധിക്കാത്ത കഴിവില്ലാത്തൊരു സർക്കാർ. ഈ സർക്കാർ എന്തിന് ഈ നാട് ഭരിക്കണമെന്ന് നിങ്ങൾ എല്ലാവരും ആലോചിക്കണം. ഓരോ സഖാക്കളോടും ചോദിക്കുന്നു, വിയർപ്പൊഴുക്കുന്ന ഭാരം ചുമക്കുന്ന തൊഴിലാളി വർഗത്തോട് ഞാൻ ചോദിക്കുന്നു, ആരാണ് ഇതിന്റെ പിറകിൽ? ആര് ആര് കൊണ്ടുപോയി? എവിടെ കൊണ്ടുപോയി? എന്തേ കണ്ടുപിടിക്കാത്തത്? എന്തുകൊണ്ട് പോലീസ് നടപടി ഉണ്ടാവുന്നില്ല? പരിശോധിക്കണം. ഇത്രയും വലിയ കൊള്ള നടന്നിട്ടൊരു നിയമം ഈ രാജ്യത്ത് എടുത്തുപയോഗിക്കാൻ സാധിക്കാത്തൊരു സർക്കാർ. ഈ നാടിന്റെ ഗതികേടല്ലേ? ഈ നാടിന്റെ ഗതികേടല്ലേ? പരിശോധിക്കണം. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, എന്റെ അടുത്തൂട്ടെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പോകുമ്പോ എന്നെ ഓർമ്മിപ്പിച്ചു സമയം, എനിക്കതറിയാം. വലിയ ജനങ്ങൾ കൂടിയിട്ടുണ്ട്. പക്ഷെ ആവേശം വന്നാൽ ഞാൻ ഇത്തിരി പ്രസംഗിച്ചു പോകുമെന്ന് അദ്ദേഹത്തിന് അറിയാം. ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. നിങ്ങളുടെ എല്ലാം സാന്നിധ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കരുത്തു പകരുന്ന ഒന്നായി ഇന്ന് മാറ്റാൻ നമുക്ക് സാധിച്ചതിലുള്ള സന്തോഷം ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് വീണ്ടും കാണാനും വീണ്ടും സംസാരിക്കാനുമുള്ള അവസരമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഭാവുകങ്ങൾ നേരുന്നു, ആശംസകൾ നേരുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.